ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ പാടം നല്ല പറ്റാണ്. ഒരു പത്ത് ദിവസം കൊണ്ടുണ്ടെങ്കിൽ നമ്മുടെ പാടത്തെ വരമ്പൊക്കെ തെളിയും. അപ്പം ആ വരമ്പ് തെളിയുന്നതിന് മുന്നേ നമ്മൾ വലയിടുക എന്ന് മാത്രമേ ഉള്ളൂ ഒരു ഓപ്ഷൻ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീശാൻ പോയായിരുന്നേ. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ വീഡിയോ എടുക്കുന്ന സാധന സാമഗ്രികളായിട്ടൊന്നും അല്ല പോയത്. അപ്പം നമുക്ക് ഒന്ന് രണ്ട് വാഹ കിട്ടിയായിരുന്നു, വാഹയല്ല സോറി, ഒന്ന് രണ്ട് രോഹു കിട്ടിയായിരുന്നു. അപ്പോൾ ആ പരിസരത്ത് കൊണ്ട് നമ്മുടെ തെളിവ് വല ഇട്ടാൽ നമുക്ക് രോഹുവോ ചേർമീനോ വരാലോ കൊഞ്ചോ ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാറ്റുള്ളപ്പോൾ പേറ്റണമെന്ന് പറയും. അതായത് മീൻ കിട്ടുന്ന സമയത്ത് നന്നായിട്ട് പണിയെടുത്തില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഗുണം കിട്ടത്തില്ല. അപ്പം നമ്മൾ പോവാ. നല്ല ആമ്പലുണ്ട്. ആശാൻ ഒറ്റയ്ക്ക് തുഴയാ, ഞാൻ വീഡിയോ എടുക്കൂല്ലേ. അപ്പം ഞാനിത് മാറ്റി വെച്ചിട്ട് തുഴയാം. ഉണ്ടോ, പാടത്തിൻ്റെ നടുക്ക് അങ്ങ് ചെല്ലണം, അങ്ങ് ആ വരമ്പിൻ്റെ അവിടെ ചെല്ലണം. ഇതൊക്കെ നമ്മൾ നല്ല ദൂരം തുഴഞ്ഞ് വന്ന് നമ്മൾ വലയിടേണ്ട സ്പോട്ടിലെത്തിയിട്ടുണ്ട്. സൂര്യൻ അങ്ങ് അസ്തമിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വലയിടുന്ന വീഡിയോ എടുക്കണില്ല. പെട്ടെന്ന് വലയിട്ടില്ലെങ്കിൽ ഇരുട്ടിപ്പോയാൽ എവിടെ ചവറ് മറ്റു കാര്യങ്ങളൊന്നും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വലയിടുക. നാളെ രാവിലെ കാണാം മീൻ കിട്ടുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ നമ്മൾ വല വലിക്കാൻ പോകണം. സൗണ്ടൊക്കെ പതറുന്നുണ്ട്. അത് എനിക്ക് വരുമ്പോൾ അങ്ങനെ അഴുതാ കയറി മുഴുവൻ.
എന്തോ?
ഇതാണ് ഇതാണ് ഒന്നുമില്ല.
ഓ രക്ഷയില്ല ചാ.
വരാലുണ്ടായിരുന്നു. വരാല് കണ്ടിട്ടാ ഇവിടെ കൊണ്ടിട്ടേ.
രാവിലെ ഇല്ല. രാവിലെയാണോ? ആ അവന്മാ വേറെ രണ്ട് പിള്ളേരാ അത്. ഇന്നലെ അവന്മാർക്ക് ശകലം മീൻ കിട്ടി. ആ.
ചാത്ത മാത്രം വലിയ വാള കയറുന്നില്ല അല്ലേ?
വരാലാണോ?
ആ വരാൻ അങ്ങോട്ട് കണ്ടല്ലോ, ഈ വെട്ടുന്നുണ്ടല്ലോ. നല്ല മഴ വരാൻ പോകുന്നു. കേട്ടുവാണേ.
ചാത്തി മാത്രമേ ഉള്ളൂ.
നങ്ക് പാടത്ത് വലയിട്ടിട്ട് ആദ്യം നങ്ക് കിട്ടുന്നില്ലേ? ഇതിന്?
ഇതിൽ കൂടുതൽ മീൻ കിട്ടിയാൽ നമ്മളോട്ടിരുന്നെങ്കിൽ
അതെ.
റിസ്ക്കും എടുത്ത്
ആണ്ട് ചെമ്പല്ലിയാണോ അത്?
ഏഹ് എന്തല്ലേ ഉള്ള ചവറിനകത്തൂടെ മൊത്തം തുഴഞ്ഞും വന്ന്
ചെമ്പല്ലിയാണോ? ആ വലയൊക്കെ ചെന്ന് തുടക്കം കേട്ടോ. തോഴ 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 തോഴ.
തുഴഞ്ഞ കൊണ്ടുപോയാന്ന് തോന്നുന്നു. ഇതുണ്ട് കുഞ്ഞി പറഞ്ഞ
നല്ല പൊട്ടിയത് ഇത്.
അടിച്ചപ്പോൾ എല്ലാം ചെയ്യാൻ പറ്റുമോ? അത്
പിന്നെ പൊട്ടിച്ച് സീറ്റിങ്ങൊക്കെ എടുക്കും.
പൊട്ടിക്കുവോ?
ഇന്നുണ്ടോ ഇതിന്? കഴുന്ന കൊണ്ടുപോയതാ മീൻ. ഇത് കണ്ടോ, ഇത് വല ഉണ്ടോ കീറി കിടക്കുന്നുണ്ടോ? ഇത് കണക്കൊക്കെ നല്ല സൂപ്പർ വരാലുണ്ടായിരുന്നായിരിക്കും കേട്ടോ. വരാലോട്ട് കേട്ടോ.
ഇപ്പം ഇത് കണ്ടത് ഇപ്പം ഞാൻ വള്ള വല തുഴ ശ്രദ്ധിച്ചത്.
ഏ ഏ ആ തീരാൻ പോകുമ്പോഴാണ് എപ്പോഴും ഉള്ളതാ.
രണ്ടെണ്ണോ
നിങ്ങളൊക്കെ ത്രൂ ഔട്ട് മീനുണ്ടായിരുന്നു നിൽക്കണോടാ. കഴുന്ന ശരിക്ക് പിടിച്ചു.
കഴിഞ്ഞ ശരിക്കും പിടിച്ച.
കഷ്ടപ്പെടണ്ടല്ലോ, ഊരിയെടുത്താൽ പോരെ, ഓടിച്ചിട്ട് പിടിക്കണ്ടല്ലോ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കിട്ടിയ മീൻ ഇതാണ്. നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്തുള്ള മീൻ നമുക്ക് കൈ കിട്ടിയില്ല. വലയിൽ മീൻ ഉടക്കിയ ലക്ഷണങ്ങളുണ്ട്. കാരണം ഇവിടെ കഴുനായുടെ, അതായത് നീർനായുടെ ശല്യം വളരെ കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ നീർനായ കയറി നല്ല ശരിക്ക് മേതാടിയിട്ടുണ്ട്. വലയിൽ അതിനുള്ള പരിക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാൻ അഭ്യർത്ഥിക്കണം. നല്ല അടിപൊളി മഴ വരുന്നുണ്ട്. പകൽ ഇടി വെട്ടിയാൽ നമുക്ക് എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല, അത് കണക്ക് മഴയായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.